ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആഹ് എൻ്റെ ബാക്ക്ഗ്രൗണ്ട് എല്ലാവരും ഒന്ന് ഇഗ്നോർ ചെയ്യണേ. ഞാൻ വാഷ്റൂം പോകാൻ വേണ്ടി ആഹ് പുറത്തോട്ട് വന്നതാണ്, ക്ലിനിക്കിലല്ല ഇപ്പോൾ ഉള്ളത്. ആഹ് അപ്പം എനിക്ക് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത് ആഹ് എൻ്റെ ഈ ഒരു ആഹ് മാസത്തെക്കുറിച്ചാണ്. ഈ ഒരു ഇയറിലെ ഫസ്റ്റ് മന്ത് ജനുവരിയിൽ എനിക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു മാസമാണ് കേട്ടോ. കാരണം ഈ ഒരു മാസമാണ് എനിക്കിഷ്ടപ്പെട്ട ഒന്ന് രണ്ട് ആൾക്കാരുടെ ബർത്ത്ഡേ, അതുപോലെ എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ഒക്കെ ഉള്ളത് ഈ ഒരു മാസമാണ്. ആൻഡ് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആഹ് എല്ലാവർക്കും ഇങ്ങനെയൊക്കെ ഗിഫ്റ്റ് കൊടുക്കണം, അല്ലെങ്കിൽ എന്താ ആനിവേഴ്സറി എങ്ങനെ സെലിബ്രേറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ ആഹ് ആലോചിച്ചിട്ട് വലിയ സെലിബ്രേഷൻസ് ഒന്നും ഇല്ലെങ്കിലും ആഹ് ഞാൻ തന്നെ എന്തെങ്കിലും ഐഡിയാസൊക്കെ കണ്ടുപിടിച്ച് അങ്ങനെയാണ് എപ്പോഴും ആനിവേഴ്സറി ഒക്കെ സെലിബ്രേറ്റ് ചെയ്യാറുള്ളത്. ഇത്രയും കാലത്തെ എൻ്റെ അനുഭവം കൊണ്ട് പറയാം ഗെയ്സ്, സത്യം പറയുകയാണെങ്കിൽ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാനോ നമുക്ക് സന്തോഷിക്കാനോ ഒരുപാട് പൈസയുടെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ആദ്യം വേണ്ടത് അതിൻ്റെ ഒരു മൈൻഡ് സെറ്റാണ്. അതായത് പിന്നെ നമ്മുടെ കൂടെയുള്ള ആളെ ഒരുപാട് സർപ്രൈസ് ചെയ്യണം എന്നുള്ള ആ ഒരു താല്പര്യം, പിന്നെ എന്താ പറയുക എല്ലാം ഒന്ന് സെറ്റ് ചെയ്യാനും ഒക്കെയുള്ള ഇതിനൊക്കെയുള്ള ഐഡിയാസൊക്കെ നമുക്ക് ഇഷ്ടം പോലെ കിട്ടും. നമ്മൾ എന്തോരം വീഡിയോസ് കാണുന്നതാണ് ഇൻസ്റ്റയിലായാലും യൂട്യൂബിലായാലും. അപ്പോൾ ഇത്തവണ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ഫേവറേറ്റ്സ് ആയിട്ടുള്ള ആൾക്കാർക്കൊന്നും എന്താ ബർത്ത്ഡേ അവിടെ ചെന്ന് വിഷ് ചെയ്യാനോ അതുപോലെ അവിടെ ചെന്ന് നേരിട്ട് ഗിഫ്റ്റ് കൊടുക്കാനോ ഒന്നും എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ലീവൊക്കെ എടുത്ത് അതിനായിട്ട് അങ്ങനെ പോകൽ കുറച്ച് റിസ്ക്കാണ്. പിന്നെ എല്ലാവരും ഒരുപാട് കുറച്ച് ദൂരത്താണ് ഞാൻ വിചാരിക്കുന്ന ഫ്രണ്ട്സൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതെനിക്ക് പറ്റില്ല. അപ്പോൾ ഞാൻ എന്തായാലും പോസ്റ്റ് വഴിയോ അല്ലെങ്കിൽ ഡി ടി ഡി സി വഴിയോ ഒക്കെ അങ്ങനെ ഗിഫ്റ്റ് സെൻഡ് ചെയ്യാനാണ് ഇപ്രാവശ്യം വിചാരിക്കുന്നത്. കഴിഞ്ഞ വർഷം വരെ എനിക്ക് പോയി വിഷ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷമല്ല, അതിന് മുന്നേ. ഇങ്ങനെ സർപ്രൈസ് ആയിട്ടൊക്കെ ഓരോന്ന് ചെയ്യുമ്പോൾ അവർ ആ ഒരു ഗിഫ്റ്റ് കാണുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു ഞാൻ അതിനു വേണ്ടി എടുത്ത എഫേർട്ട് കാണുമ്പോൾ അവർ സന്തോഷിക്കുന്ന പോലെ അതിനേക്കാൾ കൂടുതൽ സന്തോഷം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത്ര കാലമായിട്ടും ഞാൻ ആരെങ്കിലും സർപ്രൈസ് ചെയ്യാനോ അതുപോലെ എനിക്കിഷ്ടപ്പെട്ട ആരുടെങ്കിലും ബർത്ത്ഡേയോ ഒന്നും ഞാൻ മിസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ. കാരണം എനിക്ക് പേഴ്സണലി വളരെ ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് കേട്ടോ. ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് പൈസയൊന്നും നമുക്കിതിന് ആവശ്യമില്ല. ഇത് ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റും പിന്നെ ഇത് എങ്ങനെയൊക്കെ വേണം നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് എന്താ എന്താണ് കൂടുതൽ ഇഷ്ടം എന്നൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ള ആ ഒരു കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിൽ നമുക്കൊക്കെ ഈ ഭൂമിയിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സമയമല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെ അല്ലെങ്കിൽ നമ്മളെ ചേർത്ത് പിടിച്ചിട്ടുള്ള ആൾക്കാരെ നമ്മൾ സന്തോഷിപ്പിക്കുക എന്നൊക്കെ പറയാം. പിന്നെ എനിക്ക് പറയാനുള്ളത് ഇതെൻ്റെ ആറാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. ഇത്രയും കാലം എന്താ പറയുക, എനിക്ക് ഞാൻ ഉദ്ദേശിച്ച പോലെ ചില സാധനങ്ങളൊക്കെ എനിക്ക് വാങ്ങാൻ സാധിക്കാണ്ട് പോയിട്ടുണ്ട്. ആഗ്രഹിച്ചിട്ട് ചിലപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ആ ഒരു എമൗണ്ട് എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് എനിക്ക് സാധിക്കാണ്ട് പോയിട്ടുണ്ട്. അങ്ങനത്തെ സ്വന്തം ജോലി ചെയ്ത് ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള പൈസ കൊണ്ടാണ് ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷം ത്രില്ലും എത്രയാണെന്നത് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പോലും സാധിക്കില്ല കേട്ടോ.
അതുപോലെ ഞാൻ എല്ലാവരും ഇങ്ങനെ സർപ്രൈസ് ചെയ്യുന്നുണ്ടെങ്കിലും പലർക്കും ഞാൻ ഗിഫ്റ്റൊക്കെ കൊടുക്കാറുണ്ടെങ്കിലും ഒരിക്കലും ഞാൻ ആരെയും തിരിച്ചത് എക്സ്പെക്റ്റും ചെയ്തിട്ടില്ല. അത് ഞാൻ പ്രത്യേകം പറയുകയാണ്. എന്താ നമ്മൾ ഇങ്ങനെ എക്സ്പെക്റ്റ്, അതായത് സാധാരണ എല്ലാവരും ചെയ്യും ചെയ്യാൻ അത് തെറ്റൊന്നുമല്ല. പക്ഷേ എന്താ പറയുക, എനിക്ക് എന്താ പറയുക, ഇങ്ങനെ ഞാൻ ഗിഫ്റ്റൊക്കെ കൊടുക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നുള്ളതിലൂടെ ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ എൻ്റെ കൂടെയുള്ള ആ ഒരു റിലേഷൻഷിപ്പ് അത് മെയിൻറ്റെയിൻ ചെയ്യണം, അത് ഹെൽത്തി ആയിട്ടിരിക്കണം. അതിൽ എന്താ പറയുക, ഞാൻ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അവർ ഒരുപാട് സന്തോഷിക്കും. അതുപോലെ എന്താ അത്രയും ഒരുപാട് സ്നേഹം അതവർ തിരിച്ചറിയും എന്നുള്ളതാണ്. ആ ഒരു സംഗതി മാത്രമാണ് എനിക്ക് എന്താ ഇതുപോലത്തെ കാര്യങ്ങളിൽ നിന്ന് ഞാൻ തിരിച്ച് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. ഒരിക്കലും അതുപോലെ എൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് ഗിഫ്റ്റ് തരണോ അല്ലെങ്കിൽ അതുപോലെ എന്താ പറയുക എന്നെ സർപ്രൈസ് ചെയ്യണം എന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ലെങ്കിലും എനിക്ക് ഒരുപാട് സർപ്രൈസുകൾ തന്നിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നമുക്ക് ഈ ഭൂമിയിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സമയമല്ലേ ഉള്ളൂ. അപ്പം നമ്മളെ സന്തോഷ നമ്മളെ സന്തോഷിപ്പിച്ച ആൾക്കാർ അല്ലെങ്കിൽ നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്ന ആൾക്കാർ, ഇവർക്ക് വേണ്ടിയൊക്കെയല്ലേ നമ്മൾ കൂടുതൽ ടൈമും നമ്മുടെ എഫേർട്ടും ഒക്കെ സ്പെൻഡ് ചെയ്യേണ്ടത്. അതുപോലെ എനിക്ക് പ്രത്യേകം എടുത്തു പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, ഞാൻ എന്താ എൻ്റെ ചാനലിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഇല്ല, ഒരുപാട് വ്യൂസ് ഒന്നുമില്ല. പക്ഷേ ഞാൻ എൻ്റെ കൂടെയുള്ള കുറച്ച് ആൾക്കാരുടെ കാര്യത്തിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. വളരെ ചെറിയൊരു കാര്യമാണെങ്കിലും ഇത് ഞാൻ വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് തന്നെയാണ് കാണുന്നത്. എനിക്ക് കിട്ടുന്ന ഓരോ വ്യൂസും ഓരോ ആൾക്കാരെൻ്റെ വീഡിയോ കാണുന്നതും. ഒരുപാട് സംസാരിച്ച് ഞാൻ നീട്ടി ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. ആൻഡ് നമുക്കിതുപോലത്തെ ഒരു വേറൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.